കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ. ഞാൻ ഈ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫത്തി മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ഏഹ് നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്.
നീ ഇത്രയും അഭ്യാസം കാണിച്ചില്ലടാ. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
ഞാൻ എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മയിരെ.
മനസ്സിലായോ?
കഞ്ചാവുമായി പിടികൂടിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളാണിത്. നിരവധി കഞ്ചാവ് കേസിലെ പ്രതി അബു താജറാണ് ഇന്നലെ രാത്രി നെടുമങ്ങാട് പോലീസിന്റെ വലയിൽ വീഴുന്നത്. നെടുമങ്ങാട് കരകുളം എട്ടാം കല്ലിന് സമീപത്ത് വെച്ചായിരുന്നു ഇയാളെ പോലീസ് പിടികൂടിയത്. ആര്യനാട്, നെടുമങ്ങാട്, കാട്ടാക്കട ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്ന് പോലീസ് പറഞ്ഞു.
ഊരി കളയട്ടെ അത്. എന്റെ ദേഹം എന്താ ചോര വന്നു വിളിക്കണം നിങ്ങൾക്ക്.
എടാ ചോരയല്ല, ഇനി ഇവിടെ പടഞ്ഞു വീണാലും ശരി നിന്നെ വിടില്ല. പറഞ്ഞു മനസ്സിലായടാ?
എന്നെ വിടണ്ട കേട്ടോ, എനിക്കിറങ്ങാൻ അറിയാം.
ഏ നീ ഇറങ്ങ, നീ ഇറങ്ങടാ, നീ ഇറങ്ങ്.
ഓ എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടോ, അല്ല പ്രശ്നം പറ.
ആ ശരി, പ്രശ്നമൊക്കെ പറയേണ്ടടുത്ത് നീ പറയും. നിന്റെ വണ്ടി എവിടെ? അതിലിരുന്ന ബാഗുകൾ, അതിലിരുന്ന ബാഗുകൾ എവിടെ?
എന്റെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ. യാത് ബാഗ്, എന്റെ യാത് വണ്ടി.
ഏ അതിലിരുന്ന ബാഗുകൾ എവിടെടാ? നിന്റെ വണ്ടി ഇരുന്ന ബാഗുകൾ എവിടെ?
നിങ്ങൾ എന്നെ ഇറക്കിയൊന്നും പിടിക്കണ്ട കേട്ടോ, ഞാൻ സൈലന്റ് ആയിട്ട് ഞാൻ എന്തിനാ ഞാൻ സൈലന്റ് ആണെന്ന് നിങ്ങൾ പറയണ്ട. കൈ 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 വയ്യ, കൈ വയ്യ.
കൈ കൈ മാറ്റി, കൈ കെട്ട് മര്യാദക്കാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ പണി.
എന്തിനാ എന്തിനാ അതിന്റെ ആവശ്യം? എന്തിന് ആവശ്യം എന്തിനാ നിങ്ങൾ കാര്യം പറ കേട്ടോ.
കൈ കെട്ടടാ.
ഞാൻ ഹോൾസെയിൽ കഞ്ചാവ് ഡീലർ പ്രമേട്ടോ. ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. മൊയ്താമ എന്റെ ബാഗ് ഉണ്ടായിരുന്നു, അവനോട് ഒറ്റയ്ക്ക് തന്നെ ഇരുന്നത്. ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേന്ന്. ഞാൻ ഈ ചോര എന്നടാ തിന്നണത്. ഓ, നീ എപ്പോഴും യൂണിഫത്തി മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം. നിന്നെയല്ല നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ ചുമ്മാ ഇരുന്നെ ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചു നിന്റെ അടുത്ത്. നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല. ഓ രണ്ടല്ല നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ. എടാ പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ. ഇത് സജാചാരമൊന്നുമല്ല. മറ്റേ ആ സാറേ അമ്മാർ അങ്ങനെയാണെന്നുള്ള ഒരു ഇതില്ലേ, അതാണ് ഈ വീഡിയോ എടുപ്പ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഏ നിങ്ങൾ പിടിവിട്ട്, ഞാൻ ഇവിടെയല്ലേ നിക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെയല്ലേ നിക്കണത്.
നീ ഇത്രയും അഭ്യാസം കാണിച്ചില്ലടാ. അഭ്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും. മനസ്സിലായോ?
ഞാൻ മയിരെ എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മയിരെ.
മനസ്സിലായോ?
ഇത് നടക്കുന്നത് വേറെങ്ങുമല്ല, നമ്മുടെ കേരളത്തിലാണ്. ഇതിനകത്ത് വെല്ലുവിളികളൊക്കെ നമ്മൾ കേട്ട് കാണും. നീ ആരാടാ, എനിക്കറിയാടാ ഇറങ്ങാന്, ഏ നീയൊക്കെ രണ്ടുപേരെ ഒന്നും ഞാൻ നിങ്ങളെയൊക്കെ പിടിച്ചു നിർത്തിയിട്ട് പോലും രണ്ടുപേരെ ഞാൻ വെറുതെ വിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരനെ വരെ കൈവയ്ക്കാൻ പോയി. ഇതാണ് ഇവിടുത്തെ ലഹരി മാഫിയ. ഇപ്പൊ ഇവർക്കെല്ലാം ഈ ധൈര്യം കിട്ടുന്നത് എവിടുന്നാണ്? അത് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ പുല്ലുപോലെ ഇറങ്ങി വരുന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പുറകിൽ ഇവർ അകത്ത് കയറിയാലും ഇവരെ ജാമ്യത്തിൽ എടുത്തുകൊണ്ട് വരാനും അതിനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് രാഷ്ട്രീയമായിട്ടാണെങ്കിലും ശരി, അല്ലാതെ ആണെങ്കിലും ശരി. കൂടുതലും ഇവർക്ക് രാഷ്ട്രീയ പിന്തുണകൾ ഉണ്ടാകാം. ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ തന്നെ നമുക്ക് പല ന്യൂസുകളും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ യു ഡി എഫുകാരൻ്റെ കയ്യിൽ നിന്നും കഞ്ചാവ് പിടിക്കുന്നു, മയക്കുമരുന്ന് പിടിക്കുന്നു, അതുപോലെ തന്നെ എൽ ഡി എഫുകാരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പിടിക്കുന്നു, ഡിവൈഎഫ്ഐക്കാരൻ്റെ കയ്യിൽ നിന്ന് പിടിക്കുന്നു. പക്ഷെ ഇവർക്കെല്ലാം ഒരു ധൈര്യം എന്ന് പറയുന്നത് ഇവരെ ഒന്ന് പിടിക്കും. ഇപ്പൊ കണ്ടില്ലേ എന്ത് ധൈര്യമായിട്ട് തന്നെയാണ് ആ പുള്ളി സംസാരിക്കുന്നത്. അതുപോലെ പോലീസിനെ കൈവയ്ക്കാൻ പോകുന്നു, തള്ളുന്നു, അവരോട് വൃത്തികെട്ട രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഇതിനൊക്കെ ഉള്ള ധൈര്യം കൊടുക്കാൻ പുറകിൽ ആൾക്കാർ ആളുണ്ട് എന്നുള്ള വിചാരം. വലിയ വലിയ നേതാക്കന്മാർ വരെ ഇതിന് പുറകിൽ കാണും, പറയാൻ കഴിയില്ല. വലിയ വലിയ നേതാക്കന്മാരുടെ ആശ്രിതന്മാരായിട്ടിരിക്കുന്നവര് അവര് പോലും ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്ന രീതിയിലായിരിക്കാം, ഇവർക്കെല്ലാം പിന്തുണ കൊടുക്കുന്ന രീതിയിലായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയും ധൈര്യം എവിടുന്ന് കിട്ടിയാണ്? ഈയിടെയായിട്ടാണ് ഈ ഒരു വർഷത്തിനിടയിലാണ് ഇത്രയും വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അത് പോലീസൊന്നും ഒന്നും അല്ല അല്ലെന്നുള്ള രീതിയിലാണ് സംസാരവും വരുന്നത്. ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ പിള്ളേരും. ഏഹ് ഇവർ കൊണ്ട് കൊടുക്കുന്ന ചെറിയ ചെറിയ പൊതികൾ ആദ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കും, രണ്ടാമത് ഫ്രീ ആയിട്ട് കൊടുക്കും, പിന്നീട് പിന്നീട് ഇതിനു വേണ്ടി പൈസയ്ക്ക് വേണ്ടി ഇതിൻ്റെ ഇത് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഇതിന് പൈസയ്ക്ക് വേണ്ടിയിട്ട് അവർ ഓരോ കാര്യങ്ങൾ പ്രവൃത്തികളും ചെയ്യുന്നു. അല്ല അവരെ വെച്ച് ഈ പറയുന്ന ആൾക്കാർ ഇതിൻ്റെയൊക്കെ ഡീലേഴ്സ് അവരെ വെച്ച് ചെയ്യിക്കുന്നു. ഏഹ് അവർക്ക് അത്യാവശ്യത്തിന് ഇവർക്കുള്ള ഉപയോഗിക്കാനുള്ള സാധനം കൊടുക്കും, അതുപോലെ ഇവർ കൊണ്ട് വെളിയിൽ വിൽക്കുകയും ചെയ്യും. അതൊക്കെയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഈ ഭാവി തലമുറയൊക്കെ ഇനി എവിടെ പോയി നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അച്ഛനാരാ, അമ്മയാരാ, അല്ലെങ്കിൽ അനിയത്തി ആരാ, കുടുംബക്കാരാരാ എന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സമൂഹം പൊയ്ക്കൊണ്ടി ചെറുപ്പക്കാരാണ് കൂടുതലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പല വാർത്തകളും നമ്മൾ കണ്ടു. ഈ ലഹരിക്ക് അടിമയായിട്ട് കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ. ഇതിനൊക്കെ ഈ രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് പറയുവാണെങ്കിൽ കോൺഗ്രസ്സുകാരൻ കമ്മ്യൂണിസ്റ്റുകാരനെ പറയും, കമ്മ്യൂണിസ്റ്റുകാരൻ ബി ജെ പിക്കാരനെ പറയും. ഇങ്ങനെ ഈ മൂന്ന് ഇവർ കുറേ പാർട്ടികളുണ്ടല്ലോ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തൽ നടക്കുന്നതല്ലാതെ ഇതിനകത്ത് വേറൊന്നുമില്ല. ആ കാരണം ഞാൻ പറയാൻ കാര്യം, എല്ലാ പാർട്ടികളിലും ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കുന്ന ആൾക്കാരും കാണും. ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ആള് ഈ രണ്ട് മൂന്ന് പോലീസുകാർ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇറങ്ങി വരുവാടാ, ഏഹ് എന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല, എനിക്കറിയാം ഇറങ്ങി വരാൻ ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോലീസുകാരെ കൈവയ്ക്കാൻ തന്നെയുള്ള ധൈര്യം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ പുറകിൽ വലിയ വലിയ കണ്ണികൾ വരെ ഉണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, ഏഹ് അല്ലെങ്കിൽ അതിന് അതിന് അതുപോലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളവനെയൊക്കെ വെളിയിൽ വിടരുത്. കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി തെളിവ് സഹിതം പിടിച്ചകത്തിടണം. അകത്തിട്ടിട്ട് ഇവരൊന്നും പച്ച വെള്ളം കൊടുക്കാതെ സൂര്യപ്രകാശം കാണിക്കരുത് സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഇവർ നന്നാവുന്നൊന്നുമല്ല ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു വിഷയം. ഞാനിത് കണ്ടപ്പോഴേ എനിക്കിത് വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ചെയ്യുകയാണ്. ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ എത്രയോ പേരുടെ കയ്യിൽ നിന്നാണ് ഇങ്ങനെയുള്ള മയക്കുമരുന്നുകളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, പല പാർട്ടിക്കാരുടെയും കൈകളിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഏഹ് ഇതിനൊക്കെ ഒത്താശ പാടാൻ അല്ലെങ്കിൽ കുറ്റ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്ന കുറേ രാഷ്ട്രീയ പ്രവർത്തകർ ആണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോലീസ് ഈ നിരന്തരം എല്ലാ പ്രദേശങ്ങളിലും ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയിക്കാൻ വേണ്ടിയുള്ള ഫോൺ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുട അതിൻ്റെ ഒരു ഇതിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ കുറേ പേരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറേ ഇടത്തു നിന്ന് ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളൊക്കെ പിടിച്ചെടുക്കുന്നുമുണ്ട്. എന്തായാലും ഇതിങ്ങനെ മുന്നോട്ട് പോട്ടെ. പോലീസുകാർക്ക് ആവശ്യം ജനങ്ങളുടെ പിന്തുണയാണ്. നിങ്ങൾ രാഷ്ട്രീയമോ ഇതൊന്നും നോക്കരുത്. ഇങ്ങനെ ആരെങ്കിലും ഒക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ, അങ്ങനെ അങ്ങനെ കച്ചവടം നടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരെ കണ്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് പോലീസിനെ അറിയിക്കണം. ഇത് ഭാവി തലമുറയ്ക്ക് ആവശ്യമാണ്. ഒരു സമയത്ത് നമ്മുടെ വീട്ടിലേക്ക് ഇത് വരും, ഉറപ്പാണ്. നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്കാർക്ക് ഇത് സംഭവിക്കുന്നത്. അപ്പം കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. അതിനു മുമ്പ് നമ്മൾ ഇതിനൊരു തടയിടേണ്ടത് ഇവിടുത്തെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ തന്നെ വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. അല്ലെങ്കിൽ അവൻ ആ രാഷ്ട്രീയ പ്രവർത്തകനാണ്, മറ്റേവൻ ഈ കക്ഷിയിലുള്ളവനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കക്ഷികളൊന്നും നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരും ഇങ്ങനെ പറഞ്ഞാൽ അയ്യോ സംഭവിച്ചു പോയല്ലോ എന്നേ പറയത്തുള്ളൂ. അത് സംഭവി അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ജനങ്ങളെല്ലാവരും മുന്നിട്ടിറങ്ങണം. ചാനലിൽ വന്നിരുന്ന് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളല്ലാതെ ഒന്നും നടക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക മാത്രമേ ചെയ്തുള്ളൂ. പല കണ്ണികൾക്കും കഞ്ചാവ് മുതൽ വലിയ വലിയ രഹസ്യ ലഹരി വസ്തുക്കൾ വിൽക്കുന്ന ആൾക്കാരെ വരെ വലിയ വലിയ നേതാക്കന്മാരുടെ വരെ സപ്പോർട്ട് കൂടി നടക്കുന്നുണ്ട് എന്നാണ് രഹസ്യമായി ഇപ്പോൾ വിവരം ലഭിക്കുന്നത്. അവരുടെ എല്ലാം കൈകൾ ഇതിന് പുറകിലുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിടത്ത് പോലീസൊന്നും പോലീസൊന്നും ഞങ്ങൾക്ക് പുല്ലാടേ എന്ന് പറഞ്ഞുള്ള രീതിയിലാണ് ഇപ്പം പിടിക്കുന്ന ആൾക്കാരെല്ലാം. കണ്ടില്ലേ, പലരും ഈ ഈ ഇതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്ത പലരും നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ വന്ന് നിൽക്കുന്ന കണ്ടിട്ടില്ലേ, ഇവരെന്തോ വലിയ പുണ്യപ്രവർത്തി ചെയ്ത പോലെ കൈയൊക്കെ കെട്ടി അവിടെ നിന്നൊക്കെ വെല്ലുവിളിയാണ് അങ്ങ്. അപ്പം അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. വലിയ വലിയ മുതിർന്ന രാഷ്ട്രീയക്കാരുടെ കണ്ണികൾ ഇതിനകത്തുണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ, ഇത്രയും ധൈര്യമായിട്ട് സംസാരിക്കുമ്പോൾ. എന്തായാലും നമ്മൾ ജനങ്ങൾ ഇതിനെതിരെ മുന്നിട്ടിറങ്ങിയേ പറ്റത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ വന്ന് കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈകാലിട്ടിട്ട് അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വിപത്ത് കേരളത്തിലെ നമ്മളുടെ കുട്ടികളെ ആരെയും ബാധിക്കാതിരിക്കാൻ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയേ മതിയാകൂ. പോലീസ് യോദ്ധാവെന്ന ഒരു പേരിൽ പ്രത്യേക നമ്പറെല്ലാം കൊടുത്ത് ഈ പറയുന്ന ഇപ്പോൾ ആരെങ്കിലും വിളിച്ചു പറയുവാണെങ്കിൽ അവരെ പ്രത്യക്ഷത്തിൽ കൊണ്ടുവരാതെ തന്നെ രഹസ്യമായിട്ട് തന്നെ അത് രഹസ്യമായിട്ട് തന്നെ സൂക്ഷിച്ച് നടപടിയെടുക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടെത്താൻ ജനങ്ങൾ തന്നെ സഹായിക്കുക. അതിൻ്റെ നമ്പർ, പോലീസിന് വിളിക്കുന്ന നമ്പർ ഞാനിത് താഴെ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ അയൽപക്കത്തായിക്കോട്ടെ, അടുത്തായിക്കോട്ടെ, ടൗണിലായിക്കോട്ടെ, എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആരെ കണ്ടാലും നിങ്ങൾ അതിൽ വിളിച്ച് അറിയിച്ചാൽ മതി. അല്ലെങ്കിൽ അതിൽ വാട്സപ്പ് മെസ്സേജ് ഇട്ടാലും മതി. അവർ ഉറപ്പായിട്ടും അതിന് ഒരു പ്രതിവിധി കണ്ടിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനവും ഉറപ്പായിട്ട് അവർ പറയുന്നുണ്ട്. അല്ലെ, ഇതൊരു വലിയ വിപത്താണ്.
കേരളത്തിൽ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇപ്പോൾ ഈ ലഹരി വസ്തുക്കളുടെ വിൽപ്പന. അതുപോലെ ലഹരി ഇങ്ങനെയുള്ള കഞ്ചാവ് മുതൽ മേള് വരെയുള്ള എം ഡി എം എ, അങ്ങനെ അതിലും കൂടിയ സാധനങ്ങൾ ഇതെല്ലാം സപ്ലൈ ആകുന്നത്. ഇങ്ങനെ ഒരു വലിയൊരു വിപത്ത് കേരളത്തെ വിഴുങ്ങാതിരിക്കട്ടെ. നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ച് വലിയ വലിയ ആൾക്കാരാകണം എന്നാണ് ഓരോ വീട്ടിലെ ആൾക്കാർ, ഓരോ വീട്ടിലെ മാതാപിതാക്കൾ വിചാരിക്കുന്നത്. അപ്പം അവരെ ആ ഒരു ഘട്ടത്തിലേക്ക് അവർ പോകുന്നതിന് പകരം അവരെ മറ്റൊരു രീതിയിലേക്ക്, ഒരു ലഹരി മാഫിയയുടെ കയ്യിലേക്ക് അകപ്പെടാതിരിക്കാൻ നമ്മളുടെ എല്ലാം സപ്പോർട്ട് ആവശ്യമാണ്. നമ്മളുടെ എല്ലാം കരുതലും വേണം. അതുകൊണ്ട് എല്ലാവരും പോലീസുമായിട്ടും സഹകരിക്കുക. അതിനെ ഞാനീ പറഞ്ഞതുപോലെ അത് രാഷ്ട്രീയമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയക്കാർക്ക് അവരങ്ങ് പറഞ്ഞിട്ട് പോയാലും മതി. പക്ഷേ നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്കതിൻ്റെ വേദന അറിയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.